അപ്പുവിന്റെ ബർത്ത്ഡേക്ക് ചെറിയൊരു വണ്ടി വാങ്ങിയതാ കേട്ടോ. കുഞ്ഞു വണ്ടിയാണ്. ഇത് പൊന്നായി അപ്പുനെ അതിൽ തിരുത്തിയടാ. അവിടെ പൊന്നായി ഉണ്ട്. അപ്പുനെ അതിനെ തിരുത്തി, അതിന്റെ തിരുത്തി, വണ്ടിയിലിരുത്തി. അപ്പുനെ വണ്ടിയിലിരുത്തുന്നുണ്ട്. കുഞ്ഞായി ഹെൽപ്പ് ചെയ്തടാ. കുഞ്ഞായി, കുഞ്ഞായി ഹെൽപ്പ് ചെയ്തേ. ആ, രണ്ടാളും കൂടി, ഏട്ടനും അനിയനും രണ്ടാളും കൂടി അപ്പുവിനെ ഇരുത്തുന്നുണ്ട്. അപ്പുവിനെ ഇരുത്തുന്നുണ്ട്. അപ്പുവിന് ഓക്കെ തന്നെ. അപ്പു ആ ബനിയനൊക്കെ ശരിയാക്ക്. ആ, അപ്പോൾ ഓടിച്ചടാ കുഞ്ഞായി, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ, നീ സൈക്കിൾ എടുക്കുന്നുണ്ടോ? ആ, എന്നാ നീ സൈക്കിൾ എടുത്തോ. കുഞ്ഞായി, എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നല്ല വണ്ടിയാണോ? സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ടോ? ഓടിക്കാൻ പറ്റുന്നുണ്ട്. നോക്കട്ടെ. അപ്പു, അപ്പു കുട്ടാ, അപ്പു കുട്ടാ, അപ്പു, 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 എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? കൊള്ളാമോ? അവിടെ നിർത്തി നിർത്തി ചോദിക്കട്ടെ. വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട് അപ്പു? വണ്ടി എങ്ങനെയുണ്ട്? കൂടെ തന്നെ പൊന്നായി ഉണ്ട് കേട്ടോ. പൊന്നായി ഇങ്ങനെ വണ്ടിയും കൊണ്ട് അവനിങ്ങനെ ഓടിച്ച് പഠിക്കുന്നുണ്ട്. അതിന് മൂന്ന് പേരും കൂടി ഓടിച്ച് പതുക്കെ നോക്കട്ടെ. പൊന്നായി ഇതാ വീണ്ടും അങ്ങോട്ട് പോയി. കുഞ്ഞായി ഓടിച്ചേ നോക്കട്ടെ. അപ്പുനെ ഓടിച്ചേ, അവനെ ഡ്രൈവ് ചെയ്യുന്നുണ്ട് നോക്കട്ടെ. കുഴപ്പമില്ല, ഇങ്ങനെ ചെറിയ ദൂരത്തിലൊക്കെ പോകാൻ പറ്റിയ വണ്ടി കേട്ടോ. വീട്ടിന്റെ അടുത്തുനിന്നൊക്കെ ചെറിയ ദൂരത്തിലൊക്കെ കൊച്ചു പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ പോവാം. നടക്കാനാകുന്ന പിള്ളേർക്കെല്ലാം ഓടിക്കാൻ പറ്റിയ കുഞ്ഞു വണ്ടി. പൊന്നായി സ്പീഡ് കുറച്ച് ഓടിക്കണേ. ആ, അവന് വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഉഷാറായി ഓടിക്കുന്നുണ്ടല്ലോ അപ്പു. ആഹാ, ഇത് എന്താ ഇത്? ഭയങ്കര സ്പീഡാണല്ലോ അപ്പു. നല്ല സ്പീഡിലാണല്ലോ മോനെ. അച്ഛൻ നോക്കട്ടെ. നല്ല സ്പീഡിലാ, സ്പീഡിലാ മോനെ. വണ്ടി സ്പീഡിൽ ഓടിക്കുന്നുണ്ടോ? ആഹാ.